അന്നമനടയിൽ എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായി. വൈസ് പ്രസിഡന്റ് കോൺഗ്രസിലെ ടെസി ടൈറ്റസ് പുറത്ത്. ടെസി ടൈറ്റസിനെതിരെയുള്ള അവിശ്വാസം 8-നെതിരെ 10 വോട്ടുകൾക്കാണ് പാസായത്. കോൺഗ്രസ് അംഗം കൃഷ്ണകുമാർ അവിശ്വാസത്തിന് അനുകൂലമായ വോട്ട് രേഖപ്പെടുത്തിയതോടെ ടെസി ടൈറ്റസിന് പുറത്തേക്കുള്ള വാതിൽ തുറക്കപ്പെട്ടത്.
18 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫും യുഡിഎഫും തുല്യ അംഗബലമായതോടെ നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് പക്ഷത്തുനിന്ന് വിജയിച്ച കൃഷ്ണകുമാർ മറുകണ്ഠം ചാടിയതോടെയാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പുറത്തായിരിക്കുന്നത്. ഇതോടെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കൃഷ്ണകുമാറിന് അയോഗ്യത കൈവരും. ആ വാർഡിൽ തെരഞ്ഞെടുപ്പും സംജാതമാകും. ഇന്നലെ പ്രസിഡന്റ് PV വിനോദിനെതിരെ UDF നൽകിയിരുന്ന അവിശ്വാസ പ്രമേയ നോട്ടീസ് ചർച്ചയ്ക്കെടുക്കാതെ തള്ളിയിരുന്നു. LDF അംഗങ്ങൾ കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ ഇരുന്നതിനെ തുടർന്ന് ക്വാറം തികയാതെ വന്നതിനാലാണ് അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാതെ തള്ളിയത്. ഇന്നലെയും വിപ്പ് നൽകിയിരുന്നെങ്കിലും കൃഷ്ണകുമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു.
ഒറ്റുകൊടുത്തൊരു യൂദാസേ, കൃഷ്ണകുമാറെ വഞ്ചക.
MEDIA TIME, Mala.